പാരമ്പര്യത്തിൻ്റെ അടിമയായിരിക്കുകയും സ്വന്തം ആത്മീയ പൈതൃകത്തിൻ്റെ യഥാർത്ഥ ചരിത്രം മറക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനിയെ ഒന്ന് പരിചയപ്പെട്ടുകൊള്ളുവീൻ. നമസ്കാരം, സ്വാഗതം, സന്തോഷം. എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളോട് ഈ വീഡിയോയിൽ കൂടെ ലളിതമായ ഭാഷയിൽ അടുക്കള മലയാളത്തിൽ പങ്കിടുവാൻ നിങ്ങൾ എനിക്ക് അവസരവും അനുമതിയും നൽകണമേ. ക്രിസ്ത്യാനികളെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത് എന്ന് പറയാതെ നിങ്ങൾക്കറിയാം. വളരെ കൗതുകമേറിയ അതേസമയം വേദനാജനകമായ പല പല അവസ്ഥകൾ, യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിൽ ഇപ്പോൾ പരാമർശിക്കുവാൻ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്നത് അല്പം പോലും ചരിത്രബോധമില്ലാതെ അതേസമയം പാരമ്പര്യത്തെ വളരെ എരിവോടെ അള്ളിപ്പിടിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഈ ഒരു അടിമത്വത്തിൻ്റെ അവസ്ഥയെപ്പറ്റിയാണ്. ക്രിസ്തു മതത്തിൻ്റെ ആവിർഭാവം എങ്ങനെയായിരുന്നു? അന്നും വളരെ കാര്യക്ഷമമായും ശക്തമായും രൂപീകരിക്കപ്പെട്ട് അതിസാമർഥ്യത്തോടെ നടത്തപ്പെട്ടു വന്ന ഒരു മത സംവിധാനമുണ്ടായിരുന്നു, യഹൂദൻ്റെ മതം, യഹൂദ മതം. അതിൽ വളരെ പ്രാഗൽഭ്യത്തോടു കൂടി തന്നെ അധികാര പ്രമത്തതയിൽ പ്രവർത്തിച്ച ഒരു തലയെടുപ്പുള്ള പുരോഹിത വർഗമുണ്ടായിരുന്നു. അവരുടെ നല്ല ശുശ്രൂഷകൾ കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് പ്രാപിച്ചത് എന്ന് യേശു വ്യക്തമായി പറയുന്നുണ്ട്. ജനം വലഞ്ഞിരുന്നു, അവരുടെ അവസ്ഥ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയിരുന്നു എന്ന മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നാം കാണുന്നു. They were like sheep without shepherd. യേശു ആ കാലത്ത് ചെയ്ത അല്ലെങ്കിൽ നിർവഹിച്ച ദൗത്യം എന്താണ്? അത് നാല് സുവിശേഷങ്ങളുമായി എന്തെങ്കിലും ബന്ധമുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയുന്നതാണ്. അന്ന് നിലവിലിരുന്ന മതപരമായ കാഴ്ചകൾക്കും സമ്പ്രദായങ്ങൾക്കും താരിപ്പുകൾക്കും രീതികൾക്കുമെതിരെ യേശു ഒരു വലിയ വിപ്ലവമായി പ്രവർത്തിച്ചു. ഈ വിപ്ലവം എന്ന് പറയുമ്പോൾ ആളുകൾ തന്നെ തെറ്റിദ്ധരിക്കാറുണ്ട്, റെവല്യൂഷൻ. ഈ റെവല്യൂഷൻ എന്ന വാക്കുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഒരു വ്യത്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. വ്യത്യാസം.
ഇംഗ്ലീഷ് ഭാഷയോട് താല്പര്യമുള്ളവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി രണ്ട് വാക്കുകൾ ഞാനിവിടെ പറയാം. Rebellion and revolution. Rebellion എന്ന് പറഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും വേണ്ട, പക്ഷേ എനിക്കൊന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഭരണകക്ഷിക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യും, അതാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എന്നും പ്രൊട്ടസ്റ്റ് ചെയ്യണം. പ്രതിപക്ഷത്തിൻ്റെ പ്രാണവായുവാണ് പ്രൊട്ടസ്റ്റ്. പക്ഷേ ഈ പ്രൊട്ടസ്റ്റ് കൊണ്ട് എന്താണ് നേടേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതൊരു സ്വഭാവമാണ്. ഇപ്പോൾ നാല് മണിക്ക് കട്ടൻ കാപ്പി കുടിച്ച് പരിശ പരിശീലിച്ച ഒരാൾക്ക് നാല് മണിക്ക് കട്ടൻ കാപ്പി വേണം. കട്ടൻ കാപ്പിയുടെ കൂടെ ഒരു കടി, ഒരു കടിയും ഒരു കുടി, അത് മിക്കവാറും വടയായിരുന്നു പണ്ട്. അങ്ങനെ ശീലിച്ചവർക്കൊരു കടിയും ഒരു കുടിയും വേണം എന്ന് പറഞ്ഞതുപോലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നാല് മണിയാകുമ്പോൾ അവരുടേതായ ഒരു കടിയും ഒരു കുടിയും വേണം. അതിനാണ് ഈ പ്രതിപക്ഷ ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. എന്നാൽ റെവല്യൂഷൻ എന്ന വാക്കുകൊണ്ട് അതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ French revolution, American revolution, the Russian revolution എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഫലമായി ഗണ്യമായ ഒരു പരിവർത്തനമുണ്ടായി. നിലവിലിരിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ, ഒരു സമൂഹത്തിൻ്റെ സ്ഥിതിവിശേഷം, അതിൽ കാര്യമായ സമൂലമായ പരിവർത്തനം വരുത്തുന്ന പ്രക്രിയയ്ക്ക് മാത്രമേ വിപ്ലവം എന്ന ആ വാക്ക് ഉപയോഗിക്കാവൂ. നമ്മളുടനെ വിപ്ലവം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി വിപ്ലവം മറന്നിട്ട് എത്രയോ നാളുകളായി. അതിൻ്റെ നല്ല വശങ്ങളിപ്പോൾ കാണാനുകൊണ്ട് ഞാൻ അതിൻ്റെ പ്രശ്നമല്ല, ഞാനതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ യേശു ആ കാലത്തെ ഒരു മതവിപ്ലവമായിരുന്നു എന്നത് ക്രിസ്ത്യാനി തിരിച്ചറിയുന്നില്ല. അതാണ് രസം. എന്തുകൊണ്ടാണ് യേശുവിനെ കൊന്നത്? ഏത് ആരോപണമാണ്? അവനൊരു വിപ്ലവകാരിയാണ് എന്ന് പറഞ്ഞാണ് കൊന്നത്. അവൻ മതത്തിനെതിരെ ഒരു വിപ്ലവകാരിയാണെന്ന് യഹൂദ മത സംരക്ഷകരും അവൻ റോമ അധികാരത്തിനെതിരെ വിപ്ലവകാരിയാണ് എന്ന് റോമാക്കാരും വിചാരിച്ച് രണ്ടുപേരും കൂടെ ചേർന്നാണ് യേശുവിനെ കൊന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ യേശു നിലവിലിരുന്ന വ്യവസ്ഥിതിയോട് കാര്യമാത്ര പ്രസക്തമായി പ്രതിഷേധിച്ചില്ലായിരുന്നുവെങ്കിൽ, ആ പ്രതിഷേധിച്ചതിൻ്റെ ഫലമായി പുതിയൊരു ആത്മീയമായ ദർശനം മാനവജാതിക്ക് കാഴ്ച നൽകി പ്രദാനം ചെയ്തിരുന്നില്ലായിരുന്നുവെങ്കിൽ, കാഴ്ചവെച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നാം ക്രിസ്ത്യാനികളായി ഈ ഭൂമിയുടെ പരപ്പിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇത് ക്രിസ്ത്യാനി ഒരിക്കലും മനസ്സിലാക്കത്തില്ല, ഒരിക്കലും സ്വീകരിക്കത്തില്ല, ഒരിക്കലും ചിന്തിക്കത്ത് പോലുമില്ല. പറയാൻ തുടങ്ങിയാൽ വാലും ചുരുട്ടി ഓടും.
കാരണം ചെറുപ്പം മുതലേ അവൻ അടിമത്തം മാത്രം, അവന് കിട്ടുന്നത് കേട്ടത് അതുപോലെ ഇടത്തോട്ടും വലത്തോട്ടും ചവിട്ടാതെ നോക്കാതെ രണ്ട് ചെവിയും അടച്ച് രണ്ട് കണ്ണും അടച്ച് വേണം ഈ വഴിയെ സഞ്ചരിക്കാൻ എന്ന പരിശീലനത്തിൽ അവൻ നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് വഷളത്വവും എന്ത് അധർമ്മവും സ്വന്തം സഭയുടെ ആഭിമുഖ്യത്തിൽ കുടിക്കീഴിലാണെങ്കിൽ അത് ഏറ്റവും പരിശുദ്ധമാണ്. പരിശുദ്ധമായ ബലാത്കാരം, പരിശുദ്ധമായ വഞ്ചന, പരിശുദ്ധമായ ഭൂമി കുംഭകോണം, പരിശുദ്ധമായ കൊലപാതകം, ഈ ഒരു പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ദയവായി മനസ്സിലാക്കണം. യേശുവിൻ്റെ മാതൃകയാണ് നമ്മെ ഭരിക്കുന്നത് എന്ന് അവകാശപ്പെടുകയും ആ മാതൃകയുടെ അർത്ഥം എന്താണ് എന്ന് അറിയാൻ പേടിക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസം രണ്ട് കാലിൽ നടന്നാൽ അതിൻ്റെ പേര് ക്രിസ്ത്യാനി എന്ന് പറയണം. ഇത് സങ്കടമാണ്. നിങ്ങൾക്ക് വായിക്കാൻ അറിയാമല്ലോ, നാല് സുവിശേഷങ്ങൾ നിങ്ങളുടെ കയ്യിലായിട്ട് നാൾ കുറേ ആയില്ലേ? നിങ്ങൾ ഏതെങ്കിലും നാല് വേണ്ട, ഏതെങ്കിലും ഒരു സുവിശേഷം വായിച്ചു. ഏറ്റവും ചെറിയ സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷമാണ്. പതിനാറ് അധ്യായങ്ങളേ ഉള്ളൂ. പതിനേഴാമത്തെ അധ്യായം വായിക്കരുത്, അത് ഇന്നുവരെ എഴുതിയിട്ടില്ല. അവളുടെ എവിടെയെങ്കിലും യേശു നിലവിലിരുന്ന വ്യവസ്ഥിതിയുടെ പരിചാരകനായി ഏതെങ്കിലും സമയത്ത് അബദ്ധത്തിലെങ്കിലും പ്രവർത്തിക്കുകയോ പ്രസ്താവിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിക്കാമോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ നന്മയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ആ നന്മ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി അതിനെ വിലങ്ങായി നിൽക്കുന്ന എല്ലാ പ്രവർത്തന രീതികളെയും താരിപ്പുകളെയും ശക്തികളെയും എതിർക്കുകയും മനുഷ്യൻ്റെ നന്മയിലേക്കുള്ള വഴി തെളിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യ സ്നേഹത്തിൻ്റെ അനിവാര്യമായ പ്രവർത്തന രീതിയാണ്. If you love humanity, you will not trade and traffic with the forces that are paralyzing its progress and exploiting human beings, feeding them falsehood and imprisoning them in a state of wishful thinking and make-believe. മനുഷ്യനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപരാധം ഈ അന്ധകാരത്തിൻ്റെ കാരാഗ്രഹമാണ് നിൻ്റെ സ്വർഗം, ഇതുപോലൊരു സ്വർഗം വേറെ ഉണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്. ഇത് പൊറുക്കാനാവാത്ത അപരാധമാണ്. ഇതിൻ്റെ ഭീകരത ദയവായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് യേശു സ്വന്തം ജീവൻ പണയപ്പെടുത്തി മനുഷ്യനെ ഈ കള്ളന്മാരുടെ ഗുഹയിൽ നിന്ന് വിടുവിക്കണമെന്ന കൃത്യമായ ലക്ഷ്യത്തോടുകൂടെ സധൈര്യം പ്രവർത്തിച്ചത് എന്ന് അറിയാൻ കഴിയാത്തവരാരും എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്കറിയാം.
അപ്പോൾ യേശു അപ്രകാരമുള്ള ഒരു ധീരസാഹസികമായ നിലപാടെടുത്തു. ദൈവിക ദൈവികമായ ദർശനത്തിൽ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങളെയും മനുഷ്യൻ്റെ അവസ്ഥയും അതിൻ്റെ പരിതാപകരമായ സ്ഥിതിയെയും മനസ്സിലാക്കി മനുഷ്യജാതിയോട് ആർദ്രകരുണ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ അധർമ്മം അവസാനിപ്പിച്ചേ മതിയാകൂ, ഈ അടിമത്വത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിച്ചേ മതിയാകൂ എന്ന് യേശു തിട്ടപ്പെടുത്തി. ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നു എന്ന് യേശു പ്രഖ്യാപിച്ചത് രാഷ്ട്രീയമായ അടിമകളെ പറ്റിയല്ല, മതത്തിൻ്റെ അടിമകളെ പറ്റി തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇന്നും രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും ആളുകൾക്ക് ദഹിക്കാൻ പ്രയാസമാണ്. വേണ്ട, നമുക്ക് കുറച്ചുകൂടെ മുൻപോട്ട് പോകാം. മധ്യാന്തര യുഗത്തിൽ, മിഡിൽ ഏജസിൽ, അതിൻ്റെ അവസാന ഭാഗത്ത് ലൂതർ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു, നമുക്കറിയാം, മാർട്ടിൻ ലൂതർ. അദ്ദേഹം എന്താണ് ചെയ്തത്? കത്തോലിക്ക സഭയുടെ ധാർമ്മികവും ആധ്യാത്മികവുമായ അധപ്പതനം, അതിൻ്റെ അന്ധകാരം, അന്ധവിശ്വാസം കൊണ്ട് ജനങ്ങളുടെ കണ്ണ് കെട്ടി അവരെ കുരങ്ങ് കളിപ്പിക്കുന്ന ഒരവസ്ഥ, അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് ഒരു വിധത്തിലും ഉതകുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞ ലൂതർ അന്ന് നിലവിലിരുന്ന വ്യവസ്ഥിതികൾക്കെതിരെ തൻ്റെ ചിന്താശക്തിയുടെ വാള് മിന്നിച്ചു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് കഴിയുമെങ്കിൽ മാർട്ടിൻ ലൂതറിനെ കൊന്നൊടുക്കാനായി ശ്രമം നടത്തിയത്. പക്ഷേ ചക്രവർത്തിയുടെ സംരക്ഷണം ഉണ്ടായതുകൊണ്ട് മാത്രം ആ നല്ല മനുഷ്യൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റൻസ് അല്ലെങ്കിൽ റിഫോംഡ് ചർച്ചസ് എന്നൊരു പ്രതിഭാസം ചരിത്രത്തിൽ ഉണ്ടാകുകയില്ല. എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നുന്ന കാര്യം, ഇപ്പം കത്തോലിക്കർ ഇങ്ങനെ പാരമ്പര്യം മാത്രം അവരുടെ നൂറ് തലമുറകൾക്ക് മുൻപ് പറഞ്ഞത് മാത്രം അവിടെ പിടിച്ച് നിൽക്കുന്നു, സഭ പറയുന്നത് അതുപോലെ കേൾക്കണം, അതിൽ നിന്നൊരു വള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറരുത് എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം. നല്ല അവർക്ക് നല്ലതല്ല, എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ ഒരവസ്ഥയോട് പ്രതികരിച്ച് അതിനോടൊരു വിധത്തിലും സന്ധി ഉണ്ടാകാൻ സാധ്യമല്ല. അത് യേശുവിനോടുള്ള വിധേയത്വത്തിന് നൂറ് ശതമാനവും വിരുദ്ധമാണ് എന്ന ഉത്തമ ബോധ്യത്തോടെ കത്തോലിക്ക പാരമ്പര്യത്തോട് വിട പറഞ്ഞ ഒരു സമൂഹം. അങ്ങനെയാണ് ഈ റിഫോംഡ് ഫാമിലി ഓഫ് ചർച്ചസ് ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാം. പ്രൊട്ടസ്റ്റൻ്റ് എന്ന്, ഈ പ്രൊട്ടസ്റ്റൻ്റ് എന്ന വാക്ക് നാണക്കേടിൻ്റെ വാക്കാണ്. It's A pejorative term. പക്ഷേ അതറിയാതെ ആളുകൾ പ്രൊട്ടസ്റ്റൻസ് എന്ന് പറയുന്നു. കറക്റ്റ് വാക്കെന്താണെന്ന് ചോദിച്ചാൽ റിഫോംഡ് ഫാമിലി ഓഫ് ചർച്ചസ് എന്നാണ് പറയേണ്ടത്. പോട്ടെ, അത് മറ്റൊരു കാര്യം.
അങ്ങനെയാണ് മാർത്തോമ സഭ, യാക്കോബായ സഭ, C S I, C N I, Methodist, Presbyterian, Baptist ഒക്കെ നമുക്കറിയാം. ഒരായിരം ഒരു തൊണ്ണൂറായിരം സഭകളുണ്ട്. എല്ലാം ഐക്യത്തിൻ്റെ പേരിലാണ് ഈ പിളർപ്പ് മുഴുവൻ നടക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ, യേശുവിൻ്റെ ഒരു ശരീരമാണെന്ന് പറഞ്ഞാലേ, പക്ഷേ പരസ്പരം കണ്ടുകൂടാ. ഇത് ഇതെങ്കിലും കണ്ടാൽ മതി ഇതൊക്കെ വെറും ഭ്രാന്താണെന്ന് മനസ്സിലാക്കാൻ. പോട്ടെ, അതും വേണ്ട. ഇപ്പോൾ നമുക്ക് മാർത്തോമ സഭയുടെ കാര്യമെടുക്കാം. മാർത്തോമ സഭ എങ്ങനെയാണ് ഉണ്ടായത്? അത് ഓർത്തഡോക്സ് സഭയിൽ നിന്ന് റിഫോം മൂവ്മെൻറ്റായിട്ട് അന്നത്തെ കാലത്ത്, അധികം നല്ല നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലീഷ് മിഷണറിമാരുടെ സ്വാധീനം, അത് മൂലം അവർ മനസ്സിലാക്കി ഈ സഭയ്ക്കുള്ളിൽ ഒത്തിരി അന്ധവിശ്വാസമുണ്ട്, മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒരു വിധത്തിലും ചേരാത്ത പൊട്ടത്തരങ്ങൾ അനവധി ഇതിനകത്തുണ്ട്, വചനത്തോട് ഒരു വിധത്തിലും ചേർത്ത് പിടിക്കാൻ വയ്യാത്ത പല പൊട്ടത്തരങ്ങളും ഇതിനകത്തുണ്ട്, ഇത് അന്ധകാരത്തിൻ്റെ ഒരു ചെറിയ കടയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ മാർത്തോമാ സഭ ഉണ്ടായത് ഒരു വിപ്ലവത്തിൽ കൂടെയാണ്, ഒരു പ്രൊട്ടസ്റ്റിൽ കൂടെയാണ്, ഒരു വിയോജിപ്പിൽ കൂടെയാണ് എന്നാണ് എൻ്റെ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ മാർത്തോമാ സഭ ഉണ്ടാകുകയില്ല. എന്നാൽ അതേ മാർത്തോമാ സഭയിൽ, നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, അതേ മാർത്തോമാ സഭയിൽ കെ വി സൈമൺ എന്ന് പറഞ്ഞ ഒരു അതികായനായ സാഹിത്യകാരനും കവിയും ചിന്ത എന്താ പറയുന്നത് ചിന്തകനും ഉണ്ടായിരുന്നു. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന കെ വി സൈമൺ. അദ്ദേഹത്തിന് തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വിശ്വാസികളുടെ സ്നാനം, വിശ്വാസ അതായത് മുതിർന്ന സ്നാനം, ബിലീവേഴ്സ് ബാപ്റ്റിസം, അഡൽട്ട് ബാപ്റ്റിസം, അത് വേണമെന്ന് തോന്നി. അദ്ദേഹം അതിന് വിധേയമായപ്പോൾ മാർത്തോമാ സഭ പിടിച്ചു, നീ സഭയുടെ അച്ചടക്കത്തിനെതിരായി പ്രവർത്തിക്കുന്നു, അപ്പോൾ നീ ചെയ്ത തെറ്റാണ് എന്ന് പൊതുവായി സമ്മതിക്കണം. അദ്ദേഹം വിസമ്മതിച്ചു. അപ്പോൾ അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നതിന് ഒരു കോടതി ഉണ്ടാക്കി. ആ കോടതിയുടെ മുഖ്യ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് കോവൂർ അച്ഛനാണ്. കോവൂർ ഏബ്രഹാം കോവൂർ അച്ഛൻ, ആ കോവൂർ അച്ഛൻ പ്രസിദ്ധനാണ് അദ്ദേഹം. അപ്പോൾ ഈ വിചാരണ, കുറ്റവാളിയെ വിചാരണ ചെയ്യുമ്പോൾ ആരംഭിച്ചപ്പോൾ കെ വി സൈമൺ ചോദിച്ചു, നിങ്ങൾ ഏത് നിയമപ്രകാരമാണ് എന്നെ വിചാരണ ചെയ്തത്? അപ്പോൾ കോവൂരച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞു, തന്നോട് നിയമകാര്യമൊന്നും പറയാനുള്ള ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി.
അപ്പോൾ സ്വല്പം ആത്മാഭിമാനം ഉണ്ടായിരുന്ന കെ വി സൈമൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിചാരണയോട് സഹകരിക്കാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് കെ വി സൈമണെ മാർത്തോമാ സഭ സഭയിൽ നിന്ന് ഇറക്കി വിട്ടത്, എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. നിങ്ങൾക്കറിയാമോ? അപ്പോൾ പുരോന പുരോഗമനാത്മകമായി റിഫോർമേഷനിൽ കൂടെ, അതായത് മറ്റ് സഭകളിൽ നിന്ന് അഭിപ്രായ വ്യത്യാസമുണ്ടായി സ്വന്തം സഭയായി, അങ്ങനെ സഭയായി കഴിഞ്ഞാൽ അത് പറയുന്നതിനോട് വിയോജിപ്പാൻ ആർക്കും അവസ് അവസ് അവകാശമില്ല. ഞാൻ ഉണ്ടായത് വിയോജിപ്പിൽ കൂടെയാണ്, ഞാൻ ഉണ്ടായത് മാർത്തോമാ സഭയുണ്ടായത് വിയോജിപ്പിൽ കൂടെയാണ്. പക്ഷേ സഭയുണ്ടായ ശേഷം അതിനകത്തെ ക കി കു അതിനോട് വിയോജിക്കാൻ ആർക്കും അവകാശമില്ല. ഇതാണ് മതത്തിൻ്റെ ഭ്രാന്ത്. ഇങ്ങനെ മാത്രമേ സഭകൾ പ്രവർത്തിക്കുകയുള്ളൂ. ഇത് വിശ്വാസി മനസ്സിലാക്കത്തില്ല, പേടിയാണ്. അപ്പോൾ കെ വി സൈമൺ എന്ത് ചെയ്തു? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. അദ്ദേഹം വിയോജി എന്നാണ് പറയുന്നത്, എൻ്റെ വിയോജകൻ വിയോജകൻ എന്നൊരു ഒരു പബ്ലിക്കേഷൻ ഉണ്ടാക്കി. അതിൽ കൂടെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹം ബ്രദറൻ സഭയിൽ ചേർന്നു. അങ്ങനെ ആ കഥ പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു സഭയിലുള്ള അഴിമതിയും അന്ധവിശ്വാസവും ദൈവമില്ലാത്ത പ്രവൃത്തിയും കണ്ട് ശ്വാസം മുട്ടി ദൈവത്തിൻ്റെ വെളിച്ചത്തെ അന്വേഷിച്ച് വെളിയിൽ വന്ന് ഒരു പുതിയ സഭയുണ്ടാക്കിക്കഴിഞ്ഞാൽ ആ സഭയും പഴയ ആ പട്ടിയുടെ വാല് പോലെ തന്നെ നിൽക്കത്തുള്ളൂ. അതിനകത്ത് അതിൻ്റെ അധികാരികൾ പറയുന്നതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കാൻ ആർക്കും അവകാശമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് യേശുവിൻ്റെ മാർഗമെന്ന് പറയരുത്. കാരണം യേശുവിൻ്റെ മാർഗം വിയോജിപ്പിൻ്റെ മാർഗമാണ്. യേശുവിൻ്റെ മാർഗം അവിശ്വാസത്തിൻ്റെ മാർഗമാണ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഞെട്ടും, എനിക്കറിയാം. ഞാൻ പറയാം എന്താണെന്ന്. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവൻ ഒരിക്കലും യേശുവിൻ്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുവാനോ അവൻ്റെ വഴിയിൽ സഞ്ചരിക്കാനോ സാധ്യമല്ല. കാരണം യേശു അത് ഒരു കാലത്തും ചെയ്തില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് അടിമത്തമാണെന്ന് യേശു വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുകയും ആത്മാർത്ഥമായി വിശ്വസിക്കുകയും ചെയ്തു. നിലവിലിരിക്കുന്ന അവസ്ഥ, മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നു, ദൈവത്തിൻ്റെ നാമത്തിൽ മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ആരും ഒരു കാലത്തും അംഗീകരിച്ചുകൂടാത്ത ഈ വ്യവസ്ഥിതിയോട് അടിമത്വത്തിൽ വിധേയത്വത്തിൽ കഴിയുന്നതാണ് എൻ്റെ ഭക്തിയുടെ ആധികാരികത എന്ന് വിശ്വസിക്കുന്നവൻ യേശുവിനെ അല്ല ആരാധിക്കേണ്ടത്, ഹിറ്റ്ലറെയാണ് ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ സ്റ്റാലിനെയാണ് ആരാധിക്കേണ്ടത്.
ഇത് ക്രിസ്ത്യാനി എന്ന് മനസ്സിലാക്കുന്നു അന്ന് അവൻ രക്ഷപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്ക് എല്ലാവരോടും കൈകൂപ്പി പറയാനുള്ള ഒരു കാര്യം, നമുക്ക് ആത്മീകമായ ഒരു ജീവനുണ്ടായെങ്കിൽ നമുക്ക് അടിമകളായിരിക്കാൻ സാധ്യമല്ല. അടിമകളായിരുന്നു കൊണ്ട് യേശുവിൻ്റെ അനുയായികളായിരിക്കാൻ ആർക്കെങ്കിലും കഴിയുമെന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളം. ലോകത്തിൽ ഏറ്റവും എമണ്ടൻ കള്ളം പറയുന്നതിന് ഒരു ഒളിമ്പിക് മത്സരമുണ്ടെങ്കിൽ ഇത് പറയുന്നവന് കിട്ടും, മറ്റാർക്കും അടുത്ത് വരാനൊക്കത്തില്ല. ഇത് എന്തുകൊണ്ടോ രണ്ടായിരം വർഷം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചരിത്രം നമ്മോട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇത് ഇന്നും ക്രിസ്ത്യാനിയോട് പറഞ്ഞാൽ അവൻ ഭ്രാന്ത് പിടിച്ച് കടിക്കാൻ വരും. എനിക്ക് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഇതെന്ത്, എങ്ങനെ ഇത് സംഭവിക്കുന്നു? യേശു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ആധികാരികമായ വ്യക്തിത്വമാണ്. എന്തുകൊണ്ടാണ് യേശു തന്നെ തന്നെ ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നിങ്ങൾ അന്വേഷിപ്പീരെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നിങ്ങളിലുള്ള സാധ്യതകൾ എന്തെന്ന് തിരിച്ചറിയുവിൻ, ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്? എന്തുകൊണ്ടാണ് യേശു ഉപമയിൽ കൂടെ നിങ്ങൾ വിളക്കാകുന്നു, നിങ്ങളുടെ ഉള്ളിൽ എണ്ണയുണ്ടോ എന്ന് നിങ്ങൾ തിട്ടപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് യേശു താലന്തുകളുടെ ഉപമയിൽ കൂടെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ അതിൻ്റെ പരിപൂർണ സാധ്യതയിൽ വളർത്തിയെടുക്കുകയും അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും മനുഷ്യരെ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത്? നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയ്ക്ക് ഘടകവിരുദ്ധമായ ഒരു അവസ്ഥയാണത് സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ എഞ്ചുപടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണിത്. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മൂളയിൽ ഇത് കയറുന്നില്ല എന്ന് ചോദിച്ചാൽ, നമ്മെ ഈ ഒരു അടിമത്തത്തിൻ്റെ അവസ്ഥയിൽ മൊണ്ണത്തരമെന്ന് പറയുന്ന വലിയ മാഹാത്മ്യത്തിൻ്റെ പാരമ്യത്തിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ചിന്തിക്കരുത്, അന്വേഷിക്കരുത്, അറിയരുത്. ഇനി അതിൻ്റെ അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്താം. ഇത് പറയേണ്ട ആയിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. സഭാ ജീവിതത്തിൽ അച്ചടക്കം, അച്ചടക്കം, അച്ചടക്കം എന്ന് ഞാൻ പല സഭകളോടും വളരെ അടുത്ത് പ്രവർത്തിച്ച ആളാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ സഭാ അധികാരികൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അച്ചടക്കം. സഭയുടെ അച്ചടക്കം, സഭയുടെ അച്ചടക്കം. അത് ഏറ്റവും കൂടുതൽ അച്ചടക്കം അച്ചടക്കം എന്ന് പറയുന്നത് മാർത്തോമാ സഭയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. അച്ചടക്കം. പിന്നെ ഉണ്ട് ഓർത്തഡോക്സ് സഭയിലുണ്ട് അച്ചടക്കം. പിന്നെ കത്തോലിക്ക സഭയിൽ പറയേണ്ട കാര്യമില്ല, പണ്ട് തൊട്ടേ അച്ചടക്കമാണ്. ശവമടക്കം കഴിഞ്ഞാൽ പിന്നെ അച്ചടക്കമാണ്. ഈ ഈ അച്ചടക്കം അച്ചടക്കം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
യഥാർത്ഥത്തിൽ അച്ചടക്കം, ഞാൻ വിദ്യാഭ്യാസത്തിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. വിദ്യാഭ്യാസത്തിലും അച്ചടക്കമുള്ള പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. വിദ്യാഭ്യാസത്തിൽ അച്ചടക്കം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം പ്രാപിക്കുന്നതിന് വേണ്ടി അപ്രകാരം അധ്വാനിക്കുവാൻ, മുൻപോട്ട് പോകുവാൻ സാധിക്കത്തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുക എന്ന് മാത്രമാണ് എൻ്റെ അർത്ഥം. അല്ലാതെ കഴിഞ്ഞ കാലത്തെ നിൻ്റെ അവസ്ഥ, നിൻ്റെ പൂർവ്വ അവസ്ഥ എന്താണ് അതിനെ മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുന്നത്, അത് അവസ്ഥ, അത് അടിമത്ത, അത് അച്ചടക്കമല്ല, അത് അടിമത്തമാണ്. അടിമത്തം മാത്രമാണത്. സഭയുടെ ജീവിതത്തിൽ അച്ചടക്കം അടിമത്തമാണെന്നും അടിമത്തമാണ് അച്ചടക്കമെന്നുമാണ് നമ്മെ ധരിപ്പിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ദർശനം നിങ്ങൾക്ക് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ നിന്ന് ഒരിക്കലും പ്രാപിപ്പാൻ കഴിയുകയില്ല. അന്വേഷിക്കണമെന്ന് പറഞ്ഞു, നിങ്ങൾ മുൻപോട്ട് പോകണമെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നാൽ നിങ്ങൾ മറുഭാഷ പറയുമെന്നോ പേപ്പട്ടിയെ പോലെ കുരയ്ക്കുമെന്നോ യേശു പറഞ്ഞില്ല. യേശു പറഞ്ഞത് പരിശുദ്ധാത്മാവ് സഹായ നിങ്ങളിൽ വന്നാൽ അവൻ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇതുവരെ നിങ്ങൾ അറിയാതിരുന്ന കാര്യങ്ങൾ, ഇതുവരെ നിങ്ങൾ പ്രാപിക്കാതിരുന്ന അവസ്ഥകൾ നിങ്ങൾ കണ്ടെത്തും, പ്രാപിക്കുമെന്നല്ല എൻ്റെ അർത്ഥം. അപ്പോൾ പഴയതിനെ അള്ളിപ്പിടിച്ച് അതിൻ്റെ അടിമകളായി നിൽക്കുന്നവർക്കാണ് യേശുവിനെ അനുഗമിക്കാൻ, അവൻ യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരാൻ കഴിയുന്നതെന്ന് പഠിപ്പിക്കുന്ന സഭ മനഃപൂർവ്വം കള്ളം പറഞ്ഞ് നിങ്ങളുടെ കണ്ണ് പൊത്തുകയല്ല ചെയ്യുന്നത്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഇതൊന്നും വേണ്ട. കഴിഞ്ഞ മുപ്പത് വർഷം, നാൽപ്പത് വർഷം അല്ല അമ്പത് വർഷം ഈ സഭയുടെ ആരാധനയിൽ കിടന്ന് ഉരുണ്ട് കിടന്ന് പുഴുകി വന്ന നിങ്ങൾക്ക് എന്ത് മാഹാത്മ്യമാണ് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ഏതെല്ലാം വിധത്തിൽ വളർന്നിട്ടുണ്ട്? നിങ്ങളുടെ ചിന്തിക്കാനുള്ള കഴിവ്, നിങ്ങളെപ്പറ്റിയുള്ള അഭിമാനം, യേശുവിൻ്റെ ആത്മീയ ദർശനത്തെപ്പറ്റിയുള്ള ആ ഒരു പരിജ്ഞാനം, അത് ജീവിതത്തിൽ പ്രയോജനം കൊണ്ടുവരാനുള്ള ഏതെങ്കിലും ഒരു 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 പ്രേരണ, അങ്ങനെ ഒരു അനുഭവം എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ നന്ന്, ഉണ്ടെങ്കിൽ വളരെ നന്ന്. പക്ഷേ ഞാനറിയുന്ന ബഹു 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 ഭൂരിപക്ഷം ninety nine point nine nine percent വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ വെറും നിഴലുകൾ പോലെ നിഴലുകൾ പോലെ നടക്കുകയാണ്. ഇത് കാണുമ്പോൾ ചങ്ക് പൊടിയുന്നു. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്ന മാ ഇത് എനിക്ക് അവരോട് പറയാനുള്ളത്, യേശു വിഭാവന ചെയ്ത ഒരവസ്ഥയോ ഒരു സാധ്യതയോ ഇതല്ല, ഇതല്ല, ഇതല്ല. അവൻ്റെ വഴിയിൽ നിന്ന് നാം മാറിപ്പോയിട്ട് എത്രയോ നൂറ്റാണ്ടുകളായി. അതുകൊണ്ടാണ് യേശുവിനെ തിരിച്ചറിയാൻ പോലുമുള്ള കഴിവ് നമുക്കിന്നില്ലാതായി പോകും. അതിന് പകരം വേറെ ഏതോ കോലങ്ങളൊക്കെ വെച്ച് നമ്മൾ കൊട്ടി നടക്കുകയാണ്. ഏ അത് ആളുകളുടെ കാല് നക്കുന്നു, കൈമുത്തുന്നു, ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്നതോടും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ദുഃഖകരമായ ദുരന്ത സത്യം ഈ അന്ത്യകാലത്തെങ്കിലും തിരിച്ചറിയണമെന്ന് ഏവരോടും ഒരിക്കൽ കൂടെ കൈകൂപ്പി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.